കത്തോലിക്കാ സഭയ്ക്കെതിരെ വ്യാജ വാർത്ത ചമയ്ക്കാനുള്ള മാധ്യമങ്ങളുടെ മറ്റൊരു ശ്രമം കൂടി പൊളിഞ്ഞു. ഇക്കുറി ഇന്ത്യൻ എക്‌സ്പ്രസ് ദിനപത്രമാണ് തെറ്റായ വാർത്ത നൽകിയത്. 5 വർഷം മുമ്പ് കൊച്ചി കാക്കനാട് വാഴക്കാല പള്ളിയിൽ നടന്ന ഒരു സംഭവത്തിന്റെ വാർത്ത കഴിഞ്ഞ ദിവസം നടന്നതെന്ന് പറഞ്ഞാണ് ഇന്ത്യൻ എക്‌സ്പ്രസ് വാർത്ത നൽകിയത്. വാർത്ത തെറ്റിയെന്ന് ബോധ്യമായതോടെ വെബ് പേജിൽ നിന്നും വാർത്ത നീക്കിയിട്ടുണ്ട്. ചൊവ്വാഴ്ചയിലെ ഇന്ത്യൻ എക്‌സ്പ്രസ് ദിനപത്രത്തിലാണ് കൊച്ചിയിലെ വാഴക്കാല സെന്റ് ജോസഫ് ദേവാലയത്തിൽ തൊട്ടുതലേ ഞായറാഴ്ച ഓണക്കുർബാന നടന്നുവെന്ന തലക്കെട്ടുകളോടെ വാർത്ത വന്നത്. വാർത്തയിൽ ദിവ്യബലിയിലെ രീതികൾ ക്രിസ്തീയ രീതിയിൽ നിന്നും വ്യത്യസ്തമാണെന്നും തിരുവസ്ത്രങ്ങൾക്ക് മീതെ മുണ്ട് ധരിച്ചുവെന്നും ആധികാരികമായി തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ സംഭവം നടന്നത് 2014 ഓണദിനത്തിലായിരുന്നു. വിവാദമുണ്ടാക്കിയ ഈ ദിവ്യബലിയർപ്പണത്തെ സഭ അന്ന് തന്നെ തള്ളിക്കളഞ്ഞുവെന്നും ഇത്തരം പ്രവണതകളെ പ്രോത്സാഹിപ്പിക്കില്ലെന്നും വ്യക്തമാക്കിയിരുന്നു. പിന്നീട് അങ്ങോട്ടുള്ള എല്ലാ ഓണക്കാലത്തും ഈ വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇത്തവണയും വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വന്നതോടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സമീപകാല വിവാദങ്ങളോട് ചേർത്ത് നിർത്തി ഇത്തരമൊരു വാർത്ത ഇന്ത്യൻ എക്‌സ്പ്രസ് നൽകിയത്. വാർത്തയുടെ വാസ്തവമോ ഉറവിടമോ അന്വേഷിക്കാതെ നൽകിയ വാർത്ത തെറ്റാണെന്ന് വാഴക്കാല പള്ളിയിലെ ഇപ്പോഴത്തെ വികാരിയും അറിയിച്ചു. ഇതിനിടെ ഈ വാർത്തയ്ക്കൊപ്പം നൽകിയ ചിത്രത്തിലുള്ള വൈദികൻ ഫാദർ പോൾ അബൂക്കൻ പത്രത്തിന്റെ ലേഖികയെ നേരിട്ട് വിളിച്ച് പരാതി പറയുകയും ചെയ്തു.
വർഷം ബോണസ് പോലെയാണ് ഈ സാധനം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ എരുതിയിൽ എണ്ണാന്ന് പറഞ്ഞ മാതിരി ഇപ്പൊ ഇന്ന് എന്റെ ഫോട്ടോയും കൂടി കൊടുത്തപ്പോ ഏതാണ്ട് പൂർത്തിയായി. അപ്പൊ
ആദ്യമായിട്ടാണ് ഫോട്ടോ തരണേ?
പത്രത്തിലെ ഫോട്ടോ ഇടുന്നത് ആദ്യമായിട്ടാണ്. ഫേസ്ബുക്കിലൊക്കെ അങ്ങനെ സംഭവമുണ്ട്. പക്ഷെ ഇത് എനിക്കറിയില്ല, ഞാൻ എന്ത് തെറ്റാ ചെയ്തത് എനിക്കറിയില്ല, എന്നെ ഇങ്ങനെ ക്രൂശിക്കാനായിട്ടേ.
ആക്ച്വലി അച്ഛാ, അതെന്താ പറ്റിയെന്നറിയോ? അത് പറ്റിയത് ഇതിങ്ങനെ സർക്കുലേറ്റ് ചെയ്യുന്ന എല്ലാ വർഷത്തെ ആണെന്ന് നമുക്ക് അറിയില്ല.
അപ്പൊ നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ഇത് വാഴക്കാല പള്ളിയിലേക്ക് വിളിച്ച് ചോദിക്കണ്ടേ, അത് സർക്കുലേറ്റ് ചെയ്യണതിന് മുമ്പ് ഇങ്ങനെ സംഭവം ഉണ്ടായോ?
വാർത്ത തെറ്റാണെന്ന് ബോധ്യപ്പെട്ടിട്ടും ചില ന്യായീകരണങ്ങൾ ലേഖിക നിരത്തി. പിന്നീട് ഓൺലൈനിൽ നിന്നടക്കം ഇന്ത്യൻ എക്‌സ്പ്രസ് വാർത്ത പിൻവലിച്ചിട്ടുണ്ട്. പുതിയ വാർത്തയും നൽകി.
ഷെക്കൈന ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.